ഓണം പോയി ഓണം പോയേ ഓണം, അയ്യോ പോയി എവിടെ? ആ ഓണം പോയി ഓണം പോയേ ലല്ല ലല്ല ഓണം പോയി ഓണം പോയേ.
ഡേ ഡേ ഡേ, എന്തോന്ന്?
ഓണം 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 ഓണം.
അയ്യോ, എന്തോന്നാടേ മക്രോണി വിളിച്ചു കൂണ്?
ഇതൊരു ഓണപ്പാട്ട് തന്നെ. ഓണം വരുമ്പോ എല്ലാരും ഓണം വന്നോണം വന്നേ ലല്ലല്ല ഓണം വന്നോണം വന്നേ എന്ന് പാടൂലേ?
ആ ആ ഓ ഓ ഓ ഓ.
അതുപോലെ ഞാനും ഓണം പോയ വിവരം നാട്ടുകാരെ ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ച്. അതിരിക്കട്ടെ, സതിച്ചേച്ചി എവിടെ?
ഓണം പോയതോടെ അവർക്കൊക്കെ ചിലതൊക്കെ ഓർമ്മ വന്നടേ കുക്കുരു.
എന്ന് വെച്ചാ
എന്ന് പറഞ്ഞ കാറിന്റെ പ്രശ്നം വീണ്ടും ലൈവായി.
ലൈവാ?
ആ, ഇപ്പോഴത്തെ ഭാഷ അതല്ലടേ, ലൈവ്.
അതെന്തോന്ന്
കാറിന്റെ കാര്യം ലൈവായി.
തെളിച്ച് പറയണോ അമ്മച്ചി?
എടാ ചെറുക്ക, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി കുമ്മച്ചി എന്ന് വിളിക്കരുതെന്ന്. ഓ,
അവരോടെ പോയി കാണാനില്ലല്ലോ.
ഒരാള് കാർ അന്വേഷിച്ച് പോയി, അപ്പുറത്തെ കൊച്ച് നേർച്ചയുടെ അമ്പലത്തിൽ പോയി.
നാത്തൂൻ വിഷമിക്കാതെ, നാത്തൂന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടുണ്ട്. കളഞ്ഞുപോയ കാർ ഉടനെ കിട്ടും, തീർച്ച.
ഭഗവാനെ, എന്റെ കാറ് ഓർക്കുമ്പോ വിഷമം വരിക.
ചേച്ചി, ചേച്ചി, എനിക്കൊരു പരാതിയുണ്ട്.
ഓ, അങ്ങനെ വിഷമിച്ചിട്ട്
ഓ, എന്താ?
ആ സുഗുണനോടൊന്ന് പറഞ്ഞു വിലക്കണം. മനസ്സമാധാനത്തോടെ നടക്കാൻ പറ്റുന്നില്ലെന്നേ. ജോലിയും കാറും പോയതിന്റെ വിഷമം പിന്നെ സഹിക്കാം, പക്ഷേ കവിത, ഹോ, ഞങ്ങൾ ഭയങ്കര സ്നേഹമായിപ്പോയി.
ആ,
അതാ കുരിശായത്. ഓടക്കാൻ പറ്റുന്നില്ല, ഓടി രക്ഷപ്പെടുക ചെയ്യുന്നത്.
അതിന് നിനക്ക് ഞങ്ങളോട് പരാതി പറയാം, പക്ഷെ ഞങ്ങളോ?
ഞങ്ങളും സുഗുണന്റെ കവിത വായന കേട്ട് പേടിച്ചിരിക്കുക.
ചേച്ചി ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. ദാണ്ട പറഞ്ഞു.
അത് ശരി, എന്താണ് ഒരു ഗൂഢാലോചന പോലെ ഉണ്ടല്ലേ?
ആലോചന സുഗുണനെ പറ്റി തന്നെയാ. ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം.
ആ
പരിഹാരം, പരിഹാരത്തെ കുറിച്ചൊരു കവിതയുണ്ടേ. പരിഹാരം കണ്ടുപിടിക്കാൻ അധ്വാനിക്കണം, അധ്വാനിച്ചാൽ വിയർക്കും, വിയർത്താൽ വെള്ളം കുടിക്കും, വെള്ളം ജലമാ.
ചേച്ചി പിന്നെ കാണാം.
രമേശ് ചേട്ടനല്ലേ?
പോടാ, എന്നെ കൊല്ലാൻ വരുന്നേ.
ഓടല്ലേ?
കേട്ടോ ലീലാവതി, എൻ്റെ ഒരു തോന്നലാ, സത്യമാണോന്നറിയില്ല. ഈ കാറിനെ ആത്മാവുണ്ട്, ആത്മാവ് കാണും. നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്കും വക്കണവും കൊണ്ട് ആ കാറുകൾക്ക് മടുത്ത് കാണും. അങ്ങനെ അവരങ്ങ് ഇറങ്ങിപ്പോയതായിരിക്കും.
ചേച്ചി, മനസ്സ് വിഷമിച്ചിരിക്കുമ്പോ തമാശ പറയരുത് കേട്ടോ.
ആ അയ്യോ എൻ്റെ ലീലാവതി, ഇത് തമാശയൊന്നും അല്ല, സത്യം സത്യമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നേ. ലോകത്തുള്ള എല്ലാ ജീവികൾക്കും ആത്മാവുണ്ട്.
അതിന് കാറൊരു ജീവിയല്ലല്ലോ.
പിന്നെ സൂക്ഷിച്ചു നോക്കുമ്പോ അതൊരു ജീവിയെ പോലെ അല്ലേ ഇരിക്കുന്നേ? രണ്ട് കണ്ണ്, വായ, നാല് കാല്.
ചേച്ചി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ആ,
ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടേനെ. കള്ളനെ പിടിക്കാനൊക്കെ ഭയങ്കര കഴിവാണെന്നേ.
ആർക്ക്?
ഇവിടെ
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. തൽക്കാലം എന്റെ കാറ് മോഷ്ടിച്ച കള്ളനെ ഞാൻ തന്നെ പിടിച്ചോളാം.
അല്ല, ആണുങ്ങളൊക്കെ പിടിക്കാൻ.
മിണ്ടാതെ ഒന്ന് വരാവോ? ആ, വേണ്ട വേണ്ട വേണ്ട, നീ വന്നേ.
അല്ല, ഞാനൊന്ന് പറയട്ടെ.
വേണ്ട, നീ വാ.
ആ stop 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 stop, ഇവിടെ നിർത്ത്.
Stop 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 stop. അവിടെ നിൽക്ക്.
എന്താ
അത് ശരി, എന്താണ് ഞങ്ങളോടാണ് ചോദിക്കണം?
മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് കിട്ടിയില്ലല്ലോ.
മന്ത്ലി ഇൻസ്റ്റാൾമെന്റോ?
ആ
അതെന്താ?
എൻ്റെ സാറേ, ഇതിപ്പോ ഇൻസ്റ്റാൾമെന്റ് കാലമല്ലേ?
ആ
ഈ ലോകം കറങ്ങണതിന് ഇൻസ്റ്റാൾമെന്റ് ഇല്ല.
കാറ് വാങ്ങുന്നത് ഇൻസ്റ്റാൾമെന്റായി,
ആ, വസ്തു വാങ്ങുന്ന ഇൻസ്റ്റാൾമെന്റ്, ഫ്ലാറ്റ് വാങ്ങുന്ന ഇൻസ്റ്റാൾമെന്റ്.
വീട് വാങ്ങുന്നത് ഇൻസ്റ്റാൾമെന്റായി, ഇപ്പൊ എല്ലാം ഗഡുക്കളായിട്ടാണ്.
ആ,
അപ്പൊ ഞങ്ങളുടെ ക്യാഷും മാസ ഗഡുക്കളായിട്ട് പിരിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നേ.
ദേ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത് അതിലുണ്ട്. ഏത് വേണ്ടാത്ത നേരത്താണോ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്?
നേരിട്ട് വന്നു
കൈക്കൂലി തന്ന്.
നിർത്തണോ? നേരിട്ട് വന്നു, കൈക്കൂലി തന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഞാൻ കാശ് തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാശ് തന്നിട്ട് ആ കാർ മോഷ്ടിച്ചെന്ന് നിങ്ങൾ നാടൊട്ടൊക്കെ പറഞ്ഞു.
പറഞ്ഞാൽ
കള്ളന്മാർ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് ഞാനും വിശ്വനാഥനും നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും. ആ
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
നിർത്തണോ? നേരിട്ട് വന്നു, കൈക്കൂലി തന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഞാൻ കാശ് തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാശ് തന്നിട്ട് ആ കാർ മോഷ്ടിച്ചെന്ന് നിങ്ങൾ നാടൊട്ടൊക്കെ പറഞ്ഞു.
അതെ, ചില ചാനലുകാർ രാഷ്ട്രീയക്കാർ കൈക്കൂലി വാങ്ങുന്ന ടേപ്പ് ചെയ്ത് കാണിച്ചില്ലേ, അതുപോലെയാ ഞങ്ങളും.
കള്ളന്മാർ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് ഞാനും വിശ്വനാഥനും നിങ്ങളുടെ പേരിൽ അയ്യോ അല്ല
തെളിവില്ലാതെ ആരോടും ഞങ്ങൾ ഒന്നും കയറി അങ്ങോട്ട് സംസാരിക്കാറില്ല. ആ
ആ
പ്ലീസ്, അതിങ്ങിത്താ. അല്ല അതെ അതെ പ്ലീസ്, അത് നോക്കി, അതാരും നോക്കി.
മോനെ, കൊച്ചു പിള്ളേരെ വേല ഇങ്ങോട്ട് ഇറക്കല്ലേ, അതൊന്നും ഇവിടെ ഓടില്ല, മനസ്സിലായില്ലേ?
അല്ല പ്ലീസ്, അതിങ്ങിത്താ.
ഏയ് ഏയ്, ഇത് തന്നാലേ ഞങ്ങളെ സംബന്ധിച്ച് അതിലും വലിയ പ്രശ്നവും.
അയ്യോ അത് വലിയ പ്രശ്നങ്ങളൊക്കെ ആവും. അല്ല പ്രശ്നമാക്കല്ല പ്ലീസ്,
കയ്യെന്ന് വിട്
അടുക്കരുത്, അടുക്കരുത്,
ഇങ്ങിതാ.
ശംഖു, ഓടിക്കോടാ.
അയ്യോ നിക്കേ,
അടുത്തോട്ട് വരരുത്, ഓടിക്കോ,
നിന്റെ തല പോയാലും ഞാൻ
പോലെ പോലെ.
വിട്ടോടാ, ഓടിക്കോ, അടുക്കരുത്, പുറകിൽ വരരുത്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ,
നിങ്ങൾ തരില്ല. ശംഖു വിട്ടോടാ, ഓടിക്കോടാ.
വിശ്വനാഥ പിടിച്ചോ, അവരെ പിടിച്ചോ, വിടരുത്, പിടിക്കാൻ,
തിരിഞ്ഞു നോക്കണ്ട, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അടുത്ത മോനെ.
ആറോ എന്താ പ്രശ്നം?
പിടിക്കവരെ.
എന്താ
അവന്മാര് നമ്മുടെ മൊബൈല്
മൊബൈല് മോഷ്ടിച്ചോ?
അല്ല, അവരുടെ മൊബൈൽ നമുക്ക് മോഷ്ടിക്കണം.
എന്തിന്?
അതൊക്കെ പിന്നെ പറയാം, വാ.
നിക്കേ.
നിക്കണ അവിടെ.
അവരാര് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാര്? അതൊന്നും അറിയണമല്ലോ. അല്ല പിന്നെ അവരാര് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാരാന്ന്?
അതൊക്കെ എന്നോട് ചോദിച്ചാ?
ആ അയ്യടി മാനമേ, നിന്നോട് ചോദിച്ചാൽ നീ എന്തോ ചെയ്യൂടാ? എന്നെ മൂക്കി പിടിച്ചാൻ കേറ്റി കളയുവാ.
നിങ്ങൾ എന്തായി പറയുന്നേ?
അത് ശരി, ഞാൻ എന്തുവാ പറയുന്നെന്ന് നിന്നെ ബോധിപ്പിക്കണോടാ? ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടാ നീ.
അയ്യോ അമ്മ,
ഞാൻ എന്തോ പറഞ്ഞ നിനക്ക് മനസ്സിലായില്ല അല്ലടാ? പോടാ അവിടുന്ന്. അല്ലേ അയ്യടാ, അവനോട് സംസാരിക്കണം പോലും. നീ ആരാടാ? ഓ, പുതിയ ഭരണഘടന വന്നിരിക്കുന്നു. ഐഡിയ മാൻ ഉത്തരവാ. ആരോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അവനോട് ചോദിക്കണമെന്ന്. അവൻ ആരാടാ? ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാരാടാ?
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
ഞാൻ എന്ത് പറയുന്നെന്നോ? ഇനി നിന്നോടും കൂടി അനുവാദം വാങ്ങിക്കണോ? എടാ, ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആരാടാ? പറടാ, ആരാടാ? ആരാടാ? ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവൻ ആരാടാ?
അയ്യോ വേണ്ട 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 ചേട്ടാ, പോട്ട്.
ആരാടാ?
അമ്മ എന്താ
മാറടാ അങ്ങോട്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവൻ ആരാന്ന്?
എന്താ പ്രശ്നം?
സത്യം പറഞ്ഞ കാറ് പോയതിനു ശേഷം അതിന്റെ ശ്രദ്ധയിലായി പോയി. ആളുകളെ വെല്ലുവിളിക്കുന്ന ശീലമേ ഞാനങ്ങ് മറന്നുപോയി. ആഹാ, അപ്പൊ നീ ആരാടാ ഇതൊക്കെ ചോദിക്കാൻ? ഞാൻ ആരോടെങ്കിലും ചോദിക്കുന്നത് ചോദിക്കാൻ നീ ആരാടാ?
ഞാൻ പപ്പായി.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു പോകുന്നടാ. അതിരിക്കട്ടെ, ഇപ്പൊ രണ്ടുപേരെ ഇടയ്ക്കിടയ്ക്ക് വിശ്വനാഥനെ നരേന്ദ്രനെ കാണാൻ വരുന്നല്ലോ. അവരൊക്കെ എന്തിനാ വരുന്നതെന്ന് നമ്മൾ വല്ലോ അന്വേഷിച്ചിട്ടുണ്ടോ?
അവര് പരിചയക്കാരല്ലായിരിക്കും.
പിന്നെ അവർ തമ്മിൽ പോലും ഇല്ല നല്ല പരിചയം. പിന്നെ അവർക്ക് ഇനി ഒരു പൊതു പരിചയക്കാര്. എനിക്കെന്തോ ഉള്ളിൽ ഒരു കിരികിരിപ്പ്.
അത് കഫക്കെട്ടായിരിക്കും അമ്മാവ.
പരിഹാസം അടിക്കല്ലേ, സീനിയർ സിറ്റിസനോട് തമാശ പറയല്ലേ.
അമ്മാവ, അത്
ആ അത് പോട്ടെ, നമ്മുടെ രമേശൻ എവിടെ?
സുഗുണേട്ടോടുള്ള പേടി മാറി, കവിതയോടുള്ള കമ്പവും മാറി. ഇപ്പം വീട്ടിലോട്ട് പോയിരിക്കാം.
ആ, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലോട്ട് പോയിക്കോ. ഞാനൊന്ന് വെല്ലുവിളിച്ച് രസിച്ചിട്ട് വരാം.
വെറുതെ അടിപിടിച്ച് കൂട്ടണ്ട. അമ്മാവാ, വാ വാ വാ, നടക്ക്.